കേരളത്തിൽ യാത്ര ചെയ്യുന്നവർക്ക് ടോൾ പ്ലാസ എന്തെന്ന് അറിയാത്തവരായി ആരും തന്നെ കാണില്ല. ഹൈവേകൾ, അന്തർ സംസ്ഥാന എക്സ്പ്രസ് വേകൾ, തുരങ്കങ്ങൾ, പാലങ്ങൾ തുടങ്ങി ചില റോഡുകളിൽ ഈടാക്കുന്ന ഒരുതരം നികുതിയാണ് ഇത്. കേരളത്തിൽ തന്നെ നിരവധി ടോൾ പ്ലാസകൾ ഉണ്ട്. കണക്കുകൾ പ്രകാരം കേരളത്തിൽ പതിനൊന്ന് പ്രധാന ടോൾ പ്ലാസകളാണ് ഉള്ളത്. പതിനാല് ജില്ലകളിലായി വ്യാപിച്ചു കിടക്കുന്ന ആക്കുളം, വാളയാർ, കൊല്ലം, കുമ്പളം, കുണ്ടന്നൂർ, പാലിയേക്കര, പന്നിയങ്കര, പൊന്നരിമംഗലം, തിരുവല്ലം, തിരുവങ്ങോട്, വാരപ്പുഴ എന്നിവയാണ് അതൊക്കെ. ഒരിക്കലെങ്കിലും ടോൾ കടക്കാത്തവരായി ആരും കാണുകയില്ല. എന്നാൽ സ്ഥിരമായി ടോൾ നൽകി യാത്ര ചെയ്യുന്നവർക്ക് വലിയൊരു ഓഫറാണ് ഗതാഗത മന്ത്രി nithin gadkari പ്രഖ്യാപിച്ചിരിക്കുന്ന കേന്ദ്രത്തിന്റെ പുതിയ ടോൾ നയം. മൂവായിരം രൂപ കൊടുത്താൽ വർഷത്തിൽ ഇരുന്നൂറ് തവണ ടോൾ പ്ലാസകൾ കടക്കാമെന്നതാണ് കേന്ദ്ര സർക്കാരിന്റെ പുതിയ നയത്തിൽ വ്യക്തമാക്കുന്നത്. അങ്ങനെ നോക്കിയാൽ ഒരു തവണ ടോൾ പ്ലാസ കടക്കുന്നതിന് മുടക്കേണ്ടത് വെറും പതിനഞ്ച് രൂപ മാത്രമാണ്. സ്ഥിരമായി ടോൾ പ്ലാസകൾ ഉപയോഗിക്കുന്നവർ വർഷത്തിൽ പതിനായിരം രൂപയോളം ചിലവാക്കേണ്ടതായി വരുന്നുണ്ട്. എന്നാൽ പുതിയ വാർഷിക നിരക്ക് പ്രകാരം ഏഴായിരം രൂപയോളം ലാഭിക്കുവാൻ കഴിയും. കേരളത്തിൽ നിന്നും നിരവധി ആളുകൾ ബാംഗ്ലൂരിൽ ജോലി ചെയ്യുന്നുണ്ട്. അവർക്ക് കടക്കേണ്ടത് വാളയാർ ടോളാണ്. ഇവിടുത്തെ നിരക്കുകളൊന്ന് പരിശോധിച്ചാൽ ഒരു തവണ ടോൾ കടക്കുന്നതിന് കാർ, ജീപ്പ്, വാൻ എന്നിവയ്ക്ക് എൺപത് രൂപയാണ് നിരക്ക്. പോയി തിരിച്ചു വരുന്നെങ്കിൽ നൂറ്റി ഇരുപത് രൂപയാണ് നിരക്ക് നൽകേണ്ടത്. ഒരു മാസത്തിനുള്ള നിരക്ക് രണ്ടായിരത്തി അറുന്നൂറ്റി പതിനഞ്ച് രൂപയാണ്. കഴിഞ്ഞ മാർച്ചിൽ പരിഷ്കരിച്ച നിരക്കാണിത്. പുതിയ വാർഷിക നിരക്കുമായി താരതമ്യം ചെയ്താൽ മൂവായിരം രൂപയ്ക്ക് ഇരുന്നൂറ് തവണയോളം ടോൾ കടക്കുവാൻ സാധിക്കും. ഇതുവഴി എൺപത് രൂപയിൽ നിന്ന് പതിനഞ്ച് രൂപയിലേക്ക് എത്തും. അപ്പോൾ കേരളത്തിൽ നിന്ന് ബാംഗ്ലൂരിലേക്കുള്ള യാത്രയിൽ സാധാരണയായി ആയിരം രൂപയോളം ടോൾ പ്ലാസയിൽ നൽകേണ്ടി വരുന്ന സ്ഥാനത്ത് മൂവായിരം രൂപയുടെ വാർഷിക പാസ് എടുത്താൽ മുന്നൂറ് രൂപയിൽ താഴെ മാസം ചിലവാകുകയുള്ളൂ എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇതൊരു ഏകദേശ കണക്ക് മാത്രമായിട്ട് കരുതാവൂ. കൃത്യമായ നിരക്കുകൾ കേന്ദ്ര സർക്കാരിന്റെ താരിഫ് പട്ടിക പുറത്തു വന്നാലേ ലഭ്യമാകൂ. ഹൈവേ മന്ത്രാലയത്തിന്റെ കണക്കനുസരിച്ച് ഓരോ തവണ ടോൾ ക്രോസിംഗ് ട്രിപ്പായിട്ടാണ് കണക്കാക്കുന്നത്. വാർഷിക പാസിന് വേണ്ടി പുതിയ ഫാസ്ടാഗ് പതിപ്പിക്കേണ്ട കാര്യമില്ല. നിലവിലുള്ള ഫാസ്ടാഗിൽ തന്നെ ആക്ടിവേറ്റ് ചെയ്യുവാൻ സാധിക്കും. ആക്ടിവേഷനും അതോടൊപ്പം തന്നെ പുതുക്കലിനുള്ള ലിങ്ക് ഉടൻ തന്നെ രാജ്മാർഗ് യാത്രാ ആപ്പിലും N H A I, മോർത്ത് എന്നിവയുടെ ഔദ്യോഗിക വെബ്സൈറ്റുകളിലും ലഭ്യമാകും. നാഷണൽ ഹൈവേ, എക്സ്പ്രസ് വേ, ടോൾ പ്ലാസകളിൽ മാത്രമേ ഈ പാസിന് സാധുത ഉള്ളൂ എന്നത് ഒരു പരിമിതിയാണ്. സംസ്ഥാന ഹൈവേകളിലോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലോ ഉള്ള ടോൾ പ്ലാസകളിൽ ഫാസ്ടാഗ് സാധാരണയായി പ്രവർത്തിക്കും എന്ന് മാത്രമല്ല, സാധാരണ ടോൾ നിരക്കുകൾ ഈടാക്കുകയും ചെയ്യും. നിലവിൽ പ്രഖ്യാപിച്ചിരിക്കുന്ന വാർഷിക ഫീസ് ഭാവിയിൽ അവതരിപ്പിക്കാനിരിക്കുന്ന സെൻസർ അധിഷ്ഠിത ടോൾ പിരിവ് സംവിധാനങ്ങൾക്ക് അനുസൃതമായി നവീകരിക്കുകയും ചെയ്യുമെന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. വരുമാനത്തിൽ കാര്യമായ സ്വാധീനം ചെലുത്താതെ തന്നെ ടോൾ റോഡുകളിൽ സ്വകാര്യ വാഹനങ്ങളുടെ യാത്ര വളരെ എളുപ്പമാക്കുന്നതാണ് ഈ നീക്കം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ ടോൾ പിരിവിൽ നിന്ന് സർക്കാർ നേടിയത് ഏകദേശം അൻപത്തി അയ്യായിരം കോടി രൂപ വരുമാനമാണ്. സ്വകാര്യ കാറുകളുടെ മാത്രം കണക്കിലെടുത്താൽ ഇവ ടോൾ പ്ലാസകൾ വഴി കടന്നുപോയതിൽ എണ്ണായിരം കോടി രൂപ മാത്രമേ സർക്കാരിന് ലഭിച്ചിട്ടുള്ളൂ. വരുമാനത്തിന് കാര്യമായ നഷ്ടം വരുത്താതെ വാഹന ഉടമകളുടെ ചെലവ് കുറയ്ക്കുവാൻ സഹായിക്കുന്ന സംവിധാനം വളരെ വേഗം ജനപ്രീതി നേടുമെന്നാണ് കേന്ദ്ര സർക്കാർ കരുതുന്നത്. പ്രഖ്യാപന വേളയിൽ തന്നെ രാജ്യത്താകമാനം ഇതിന് സ്വീകാര്യത ലഭിച്ചിട്ടുണ്ട്.